Hi dears, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഹാഫ് ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം. ആ പറയ്, പുട്ടുണ്ടാക്കിയ
ഉണ്ടാക്കി
ആ ഇനി മതി. അപ്പോൾ നമുക്ക് രാവിലത്തെ ചായക്കടിക്ക് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ചെടുക്കുകയാണ്.
അപ്പ്
നമ്മളെ യാമിക്കുട്ടി ഇൻട്രോ പറയാനായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഞാൻ ഞാൻ ഇതുപോലെ ചിരട്ടപ്പുട്ടിലാണ് അല്ല പറഞ്ഞോ, സ്വാഗതം പറഞ്ഞ
നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കണ അമ്മായി കൂട്ടാണ്.
പുട്ടാണ് പറയ, സബ്സ്ക്രൈബ് ചെയ്യണം പറ,
കച്ചവ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം പറഞ്ഞു,
ചെയ്യണം.
ഓക്കെ ആണോ?
ഓക്കേ.
അപ്പോൾ കാര്യങ്ങളൊക്കെ യാമിക്കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് പുട്ടും പുട്ടുപൊടിയും തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ കറിയൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഈ ചിരട്ടപ്പുട്ടിൻ്റെ കുറ്റി വെച്ച് കൊടുക്കാം. തൊട്ടപ്പുറത്ത് ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പുട്ട് കഴിച്ചാൽ നെഞ്ഞെരിച്ചിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക് കുറച്ച് അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഈ ചിരട്ടപ്പുട്ടിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ മറ്റേ കുഴൽപ്പുട്ട് പോലെയൊന്നുമല്ല, പെട്ടെന്ന് പുട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പുട്ട് ഞാൻ പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അപ്പുറത്ത് തന്നെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം വളരെ കുറച്ച് ചുട്ടെടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ പുട്ടാണ് കൂടുതൽ ഇഷ്ടം. പുട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പുട്ട് മതി. പിന്നെ അപ്പം വളരെ കുറഞ്ഞ അളവിൽ അപ്പം ചുട്ടെടുക്കുന്നുള്ളൂ. പിന്നെ ഈ പുട്ട് ഞാൻ പുട്ടുപൊടി എന്ന് പറയണത് ഞാൻ പച്ചരി, നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന പച്ചരി തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം രാവിലെ ഒരു കോട്ടൻ്റെ തുണിയിൽ പരത്തി വെച്ചിട്ട് അതിന് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു റേഷൻ അരി കൊണ്ടൊരു പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ ഒരു മോർണിംഗ് റൊട്ടീനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കാണാത്തവർ അതൊന്ന് കാണാം. പക്ഷേ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുന്നതിൽ റേഷൻ അരി വെച്ചിട്ടാവുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ്. പച്ചരി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ രാത്രി തലേ തലേ ദിവസം രാത്രി വെള്ളത്തിൽ അരി വെള്ളത്തിലിട്ട് രാവിലെ കുതിർത്തെടുത്തിന് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുമല്ലോ. അത് പച്ചരിയേക്കാൾ കൂടുതൽ ടേസ്റ്റും അതുപോലെ സോഫ്റ്റും ആയിട്ടുള്ളത് നമ്മൾ റേഷൻ അരി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. ഇത് കുറച്ച് സമയം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ദമ്മായിരിക്കും കേട്ടോ, നല്ല കട്ടിയായിട്ടിരിക്കും. നമ്മൾ ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു പാറ പോലെ ഉറച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോടെ തന്നെ കഴിക്കുകയാണ്. അപ്പോൾ പുട്ടും പിന്നെ അപ്പമൊക്കെ ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. മക്കളൊന്നും എണീറ്റ് എത്തിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ ഒരുപാട് കുറച്ച് തിരക്കായതുകൊണ്ട് കുറച്ച് വീഡിയോ ഒന്നും പിന്നെ എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കുടിക്കട്ടെ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയൊക്കെ അടുത്തേക്ക് പോവാണ്. അവിടെ എന്ന് രാവിലെ പോകട്ടെ, എന്തെങ്കിലുമൊക്കെ പാടത്തോ പറമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അവിടെയൊക്കെ എടുത്തുകൊണ്ട് നടക്കും. അന്ന് പണിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ കൂടെ പീടിയിൽ ഉപ്പാക്ക് ഒരു സഹായിക്കോട്ടെ വിചാരിച്ചിട്ട് അവിടെ ഇരിക്കലാണ്. അപ്പോൾ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇന്ന് ലഞ്ചിന് കഞ്ഞിയാണ് കേട്ടോ വെക്കണത്. കഞ്ഞിയും കപ്പ കൊണ്ടൊരു കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മട്ടരി വെച്ചിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ച് കുക്കറിലേക്ക് അരിയും അതിനാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടിൻ്റെ ശേഷം അത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു നാലഞ്ച് വിസിലടിച്ചതിന് ശേഷം അത് ഓഫാക്കി വെക്കുകയാണ് കേട്ടോ. കപ്പ കൊണ്ടൊരു കൂട്ടാനും പിന്നെ ഒരു മത്തിക്കറിയൊക്കെയാണ് ഇന്ന് ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ ഞാൻ കഞ്ഞി അടുപ്പിൽ വെച്ച് കൊടുക്കട്ടെ. ഇനി ഞാൻ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാനുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാ താൽക്കാലികം ആയിട്ടൊരു വൃത്തിയാക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് സമയമാകുമ്പോഴത്തേനൊക്കെ അത് വീണ്ടും പഴയ പടിയാവും. ഞാൻ പാത്രം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കപ്പയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ. നമ്മുടെ നാട്ടിന് ഇതിന് പൂള എന്നാ പറയുക. നമ്മൾ പറയുന്ന ഭാഷ ആയിരിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ ഈസിയാണല്ലോ. പൂളക്കൂട്ടാനും മത്തിക്കറി എന്ന് പറയുമ്പോൾ ഒരു ടേസ്റ്റ് കുറച്ച് കൂടുതലാകും തോന്നുന്നുണ്ടല്ലേ.
അപ്പോൾ ഞാൻ ഈ പൂളയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ. തൊലി കളഞ്ഞെടുക്കുമ്പോൾ അതുപോലെ നമ്മൾ വെള്ളം വെച്ചിട്ട് അതിലേക്ക് തന്നെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ അഴു അഴുക്കൊക്കെ അതിലേക്ക് അലിഞ്ഞ് പോകും കേട്ടോ. നല്ല എളുപ്പമാണ് ക്ലീൻ ചെയ്തെടുക്കാൻ, വളരെ എളുപ്പമാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു കപ്പ ബിരിയാണീൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മളെ കപ്പയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെ യാമിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അവളെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. ഇതിന് ശേഷം നമുക്ക് ഇവിടെ ഇതൊക്കെ ഒന്ന് ശരിയാക്കാം. ഇപ്പം ഞാൻ കപ്പയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. കഞ്ഞിയും എല്ലാം കുക്കറിലാണ് വെച്ചിട്ടുള്ളത്, ഗ്യാസ് അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. നമ്മ യാമിക്കുട്ടി ഇതാ അവിടെ പല്ലേക്കാൻ ഇരിക്കട്ടെ. അവളെ ഏരിയ ഇട്ടത്, അവളെ ഇവിടെ ഇരുന്നിട്ടാണ് പല്ലൊക്കെ തേക്കാറുള്ളത്. അപ്പോൾ നമ്മളെ കപ്പയൊക്കെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായി കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം. ഏകദേശം അതിൻ്റെ ഒപ്പം എത്തുന്ന വിധത്തിൽ എത്തി ഒഴിച്ച് കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. ഇത് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് ആവശ്യം വെള്ളം ആവശ്യത്തിന് വേണം കേട്ടോ. അത് കണ്ടോ, ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞ ആ ഒരവസ്ഥയിൽ വെള്ളം വേണം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. നമ്മൾ മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. കൊച്ചും സച്ചും യാമിയൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടും നമ്മളെ യാമിക്കുട്ടിക്ക് ഇതൊന്നും വേണ്ട കേട്ടോ. വേണ്ടത് അവൾക്ക് വേണ്ടത് വേറെയാണ്.
എന്താ വേണ്ടി?
ചപ്പാത്തി. ചപ്പാത്തി.
ചപ്പാത്തി ഇനി നാളെ തരണം കേട്ടോ. എന്നാ അപ്പോ രമ്യ ചപ്പാത്തി കിട്ടിയോ?
അവൾക്ക് ചപ്പാത്തി കൊടുത്തിട്ടോ. തലേ ദിവസം രാത്രി ഇക്കാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന രണ്ട് ചപ്പാത്തി ബാക്കി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ.
എവിടെ?
അപ്പോൾ അതെടുത്ത് കൊടുത്ത് അപ്പോൾ അവൾക്ക് സന്തോഷമായി.
കുപ്പി മാറ്റിക്ക. കഴിച്ചട്ടാ കൊടുത്തു പോ. ഓന് ഓളെ ചപ്പാത്തി എടുക്കാൻ വരണ്ടേ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ചായ കുടിക്ക് ചായ കുടിക്ക്.
അങ്ങനെ കുട്ടികളുടെ ചായക്കുടിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനി മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഇതാ ചെറിയ മത്തിയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് ഇത് ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് വരാം.
ഇപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു കറിയാക്കാനാണ് പോകുന്നത്. അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഞാൻ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പുളി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ കറിക്ക് ആവശ്യത്തിനുള്ള പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ പച്ചക്കറികളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കാനൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതുപോലെ തക്കാളിയും പച്ചമുളകൊക്കെ പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനത് റെഡിയാക്കി എടുത്ത് എടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കടുകും കറിവേപ്പിലൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും പച്ചമുളക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി പെട്ടെന്ന് വെന്ത് വരും. എന്നാലും ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അലിഞ്ഞ് കിട്ടും കേട്ടോ. വെന്തുടഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കറി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, കറിക്കൊരു കുറുകലുണ്ടാകാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ച മണമൊന്ന് മാറി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ള പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ആവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നേരത്തെ നമ്മൾ തക്കാളിയിലേക്ക് മാത്രമേ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് വെന്ത് ഇതിലേക്കെല്ലാം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് മീൻ ചേർ ചേർത്ത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മസാലയിൽ മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോവും. ചെറുതായിട്ട് ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മീനിവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും പാത്രങ്ങളൊക്കെ നിരന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയും എല്ലാം ആയപ്പോഴേക്കും വീണ്ടും കുട്ടികളെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും പാത്രങ്ങളൊക്കെ ഒരുപാട് നിരന്നിട്ടുണ്ട്. ഞാനിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കട്ടെ. ഈ ഒരു പരിപാടി നമുക്ക് രാത്രി കിടക്കണത് വരെ ഉണ്ടാവും കേട്ടോ. അത് എത്ര നമ്മൾ എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും വീണ്ടും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യങ്ങളായിട്ട് അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് സിങ്കിൻ്റെ അടുത്ത് പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ ഇവിടെ കഴുകി ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ്. സ്റ്റൗവും അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളെ യാമിക്കുട്ടീൻ്റെ ഇവിടെ താത്തയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷാളൊക്കെ ഇട്ടിട്ട് യാമി താത്തയാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കട്ടെന്ന്.
ഞാൻ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ രാത്രി കിടക്കണത് വരെ ഉണ്ടാവും കേട്ടോ. അത് പാത്രം പോറുന്ന വിഷയം പറഞ്ഞ പോലെ തന്നെ രാത്രി കിടക്കാൻ പോണത് വരെ ഈ കൗണ്ടർ ടോപ്പ് തുടക്കലും പാത്രം കഴുകലും ഈ രണ്ട് പരിപാടി നമുക്ക് ഒരിക്കലും ഒരു റെസ്റ്റ് ഇല്ലാത്ത പരിപാടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് കുറച്ച് സമയമാകുമ്പോൾ നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങളായി. അത് പിന്നെ കഴിച്ച് എൻ്റെ പാത്രം കഴുകലും ഇത് തന്നെ ഇതന്നെ രാത്രി വരെ ഏകദേശം ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള നമ്മളെ പരിപാടി. പിന്നെ എനിക്കൊരു സാധാരണത്തെ ഇല്ലാത്തൊരു ജോലിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേറ്റ് ഞാൻ അടുക്കളയിലെ പണികളൊക്കെ തീർത്തതിന് ശേഷം അകമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് വന്നിട്ടോ. തൽക്കാലം ഒന്ന് അടിച്ച് വാരിയിട്ടുള്ളൂ, തുടച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ കുട്ടികളെ പുസ്തകങ്ങളും ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചതിന് ശേഷം അകമൊക്കെ ഒന്ന് അടിച്ച് വാരിയതിൻ്റെ ശേഷമാണ് ഇനി അടുത്ത ജോലിക്ക് പോണത്. ഇപ്പോൾ ഞാൻ അലക്കാനുള്ളതൊക്കെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെഷീനൊക്കെ ഓണാക്കി വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഇന്ന് ഇന്ന് എൻ്റെ ഇന്നത്തെ ജോലി പുറത്താണ് കേട്ടോ. ഇനി അകത്തുള്ള പണി താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പണി. നമുക്ക് കുറച്ച് തേങ്ങ കിട്ടിയിട്ടുണ്ട്, ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് കൊത്തി പൊളിക്കുകയാണ്, വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് കൊത്തി പൊളിക്കുകയാണ് കേട്ടോ. അത് പാരയിൽ വെച്ചിട്ട് പൊളിക്കാനുള്ള അവസ്ഥയിലൊന്നും അല്ല, നന്നായിട്ട് ഉണങ്ങിപ്പോയതാണ്. അപ്പം ഇതുപോലെ കോടാലി വെച്ചിട്ട് കൊത്തുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഇതിൽ ഉണങ്ങിയ സമയത്ത് ഇതിന് തേങ്ങയൊക്കെ ചൂഴ്ന്നെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ കൊത്തി പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ചിരട്ടയിലാണെങ്കിൽ അതൊരു പ്രത്യേകിച്ച് ഒരു ഒരുപാട് പണിയാണ്. അപ്പോൾ ഇത് ഇത് ആണെങ്കിൽ പൊളിക്കാനും എളുപ്പമാണ്, ഇതിൽ നിന്ന് തേങ്ങ എടുക്കാനും സുഖമാണ്. പിന്നെ ഇതിലൊരുപാട് പൊങ്ങുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് എണ്ണത്തിൽ പൊങ്ങുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അത് പൊങ്ങ് കളക്ട് ചെയ്യാനായിട്ട് ഇരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റാണല്ലോ നമുക്ക് പൊങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങ ഏകദേശമൊക്കെ ഒരു പകുതിയോളം ഞാൻ കൊത്തി പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് എണ്ണമൊന്നുമില്ല, വളരെ കുറഞ്ഞ അളവ് തന്നെ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കിട്ടിയിട്ട്. അതായത് എന്തായാലും ഇപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയമായതുകൊണ്ട് കിട്ടിയ സമയത്ത് കൊത്തി പൊളിച്ചെടുത്തതാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് വൈകിപ്പോയതാണ്. ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും വീഡിയോ എടുത്ത് വെച്ചിട്ട്. അത് കണ്ടോ, നല്ല ടേസ്റ്റില്ല പൊങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് വരും.
പിന്നെ കുറച്ച് സമയം ഞങ്ങളവിടെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കുട്ടികൾ അവിടെ കളി ഒക്കെ ആയിട്ടങ്ങനെ നടന്നു. പിന്നെ ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തിട്ടോ, സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്. പിന്നെ ഞാൻ അവരൊക്കെ ഇതിലേക്ക് വിളിച്ചിട്ട് എൻ്റെ ജോലി അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാൻ പോയിട്ടോ. അലക്കാനുള്ളതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അല്ലാത്തത് കൊണ്ടേ അത് അലക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊപ്പം നമ്മൾ നിൽക്കുക വേണം, വെള്ളം തിരിക്കാനും വെള്ളം ഒഴിവാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ആ പണിക്കൊക്കെ പോയി. പിന്നെ അകം തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങ പൊളിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ജോലികൾ എടുക്കാൻ പോയിട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളും ചെയ്തോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവരൊന്നും ചെയ്തിട്ടൊന്നും ശരിയാവില്ല കേട്ടോ, ശരിയായിട്ടില്ല. അങ്ങനെ തേങ്ങയ്ക്ക് അവരങ്ങനെ കുത്തി കൊത്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ പോയി ഇതാ അവിടെ തേങ്ങയൊക്കെ കൊത്തി പൊളിച്ച് മുറ്റത്ത് വെയിലത്ത് വെച്ചിട്ടുണ്ട്, വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ പണികളൊക്കെ തീർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പൂളക്കൂട്ടാനും മത്തിക്കറിയൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഒരുവിധം മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഒക്കെ ഗ്രൂപ്പ് കൂടെയൊക്കെ ഫോട്ടോ എടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സുകൾക്കൊക്കെ. അപ്പോൾ കുറച്ച് മത്തി എടുത്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കൂടുതൽ കപ്പയും അതുപോലെ മത്തി പുളിയിട്ട് വെച്ച കറിയെല്ലാം പാടെ ഒരുമിച്ച് കഴിച്ചാൽ നെഞ്ഞെരിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ടേ കുറച്ച് മത്തി എടുത്തിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.